നിശ്ചയമായും ആവശ്യമാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും പരദേവതയെ കണ്ടു തൊഴുത് യഥാശക്തി വഴിപാടുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം സന്തതി പരമ്പരകളെ തന്നെ അത് ബാധിക്കുന്നതായി പലപ്പോഴും കാണാറുണ്ട്. പാരമ്പര്യമനുസരിച്ച് എന്താണ് ചെയ്തിരുന്നത് ആ ആചാരം മുടങ്ങാതെ അല്ലെങ്കിൽ അത് മാറ്റാതെ തന്നെ തുടരുന്നതാണ് ഏറ്റവും ഉത്തമം. ചെടിയുടെ തായ്വേര് പോലെയാണ് പരദേവത. തായ്വേരറ്റാൽ ചെടി ഉണങ്ങിപ്പോകുന്നത് പോലെ പരദേവത ബന്ധം മുറിഞ്ഞാൽ ആ കുടുംബത്തിന് തന്നെയാണ് ദോഷം സംഭവിക്കുക. അതിനാൽ തന്നെ നമ്മുടെ പൂർവികർ എപ്രകാരമാണ് പരദേവതയെ ആരാധിച്ചു പോന്നത് അപ്രകാരം തന്നെ നമ്മളും ആരാധിച്ചു പോരുക. നമ്മുടെ പാരമ്പര്യമനുസരിച്ച് എന്താണ് ചെയ്തിരുന്നത് ആ ആചാരം മുടങ്ങാതെ അല്ലെങ്കിൽ അത് മാറ്റാതെ തന്നെ തുടരുന്നതാണ് ഏറ്റവും ഉത്തമം. പരിഷ്കാരത്തിൻ്റെ പേരിൽ ഒന്നും മാറ്റാതിരിക്കുക.